കോടഞ്ചേരി പതങ്കയത്ത് കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. പാണ്ടിക്കാട് സ്വദേശി അലൻ അഷ്റഫിനെയാണ് കാണാതായത്. വിദ്യാർത്ഥിക്കായുള്ള തെരച്ചിൽ രണ്ടാം ദിവസവും വിഫലമായി.
കോടഞ്ചേരി പഞ്ചായത്തിലെ നാരങ്ങാത്തോടിനടുത്ത് ഇരുവഴിഞ്ഞിപ്പുഴയിലെ പതങ്കയത്ത് കുളിക്കാനിറങ്ങിയ +1 വിദ്യാർത്ഥിക്കായുള്ള തെരച്ചിലാണ് തുടരുന്നത്. പാണ്ടിക്കാട് വള്ളുവങ്ങാട് വളശ്ശേരി മുഹമ്മദ് അഷ്റഫിൻ്റെ മകൻ അലൻ അഷ്റഫിനെയാണ് കാണാതായത്. മഞ്ചേരി തുറക്കൽ സ്കൂൾ വിദ്യാർത്ഥിയാണ്. അലനു വേണ്ടിയുള്ള തെരച്ചിൽ ഞായറാഴ്ച വൈകുന്നേരം വരെ തുടർന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വൈകുന്നേരത്തോടെ നിർത്തിവെക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ 10:30-യോടെയാണ് അലൻ ഉൾപ്പെടുന്ന 6 അംഗ സംഘം പതങ്കയത്ത് കുളിക്കാനെത്തിയത്. പുഴയിൽ ആദ്യമിറങ്ങിയ അലൻ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിച്ച സുഹൃത്ത് ഒഴുക്കിൽപ്പെട്ടെങ്കിലും കല്ലിൽ പിടുത്തം കിട്ടിയതിനാൽ രക്ഷപ്പെട്ടു. സംഭവം നടന്നയുടൻ പഞ്ചായത്ത് ടാസ്ക് ഫോഴ്സും നാട്ടുകാരും തെരച്ചിൽ തുടങ്ങി. മുക്കം ഫയർഫോഴ്സ്, കോടഞ്ചേരി പോലീസ്, സന്നദ്ധ സംഘടനാ വോളണ്ടിയർമാർ എന്നിവരും വിവരമറിഞ്ഞ് എത്തിയിരുന്നു. പുഴയിലെ കുത്തൊഴുക്ക് തടസ്സമായെങ്കിലും പതങ്കയത്ത് നിന്ന് അരിപ്പാറ വരെയുള്ള ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തി. വൈകുന്നേരത്തോടെ വനത്തിനുള്ളിൽ ശക്തമായ മഴയെ തുടർന്ന് വെള്ളം കലങ്ങുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്തതോടെയാണ് തിരച്ചിൽ നിർത്തിവെച്ചത്. കൂടുതൽ സന്നാഹത്തോടെയാണ് തിങ്കളാഴ്ച തെരച്ചിൽ ആരംഭിച്ചത്. News bureau, Kodanchery.